നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ പ്രതീക്ഷിച്ച വാർത്ത തന്നെയാണ് കൺഫേംഡ് ആയിരിക്കുന്നു. യൂറോപ്പിലെ വമ്പൻ കോച്ചിനെ Al Hilal പൊക്കിയിരിക്കുകയാണ്. Club World Cup ഇന് അവർ സിമോൺ ഇൻസാഗിയുടെ കീഴിലിറങ്ങും. അതെ, Inter Milan ഇന്റെ കോച്ച് സിമോൺ ഇൻസാഗിയെയാണ് ഇപ്പോൾ Al Hilal സ്വന്തമാക്കിയിരിക്കുന്നത്. യെസ്, ഈ തവണത്തെ യുവേഫ ചാമ്പ്യൻസ് ലീഗിന്റെ ഫൈനലൊക്കെ കളിച്ച അതേ Inter Milan എ പരിശീലിപ്പിച്ച Simone Inzaghi. കാര്യങ്ങൾ ഇനിയും ഒഫീഷ്യലായിട്ട് വരേണ്ടതുണ്ട്, പക്ഷേ കൺഫേംഡ് ആയി കഴിഞ്ഞ കാര്യമാണ്. ഫബ്രീസിയോ റൊമാനോ പറയുന്നു, സിമോൺ ഇൻസാഗിയും ഇന്ററും തമ്മിൽ പരസ്പരം വഴി പിരിയുന്നു, തീരുമാനമെടുത്തു കഴിഞ്ഞു. ഇൻസാഗി Al Hilal ഇന്റെ ഹെഡ് കോച്ച് ആവാൻ പോവുകയാണ്. ഇപ്പം സൈക്കിൾ ഇവിടെ ഓവറായിരിക്കുകയാണെന്ന് പറഞ്ഞാൽ ഒരു സീരിയ ടൈറ്റിൽ, 2 Copa Italia, 3 Italian super cup, 2 തവണ ചാമ്പ്യൻസ് ലീഗിന്റെ ഫൈനലെത്തി. അങ്ങനെ മികച്ചൊരു സൈക്കിളിന് ശേഷം അദ്ദേഹം അവിടം വിട്ടു പോവുകയാണ്. Simone Inzaghi Al Hilal ഇന്റെ ഹെഡ് കോച്ചായിട്ട് വരുന്നത് 3 വർഷത്തേക്കാണ്. ഹ്യൂജ് സാലറിയാണ് അദ്ദേഹത്തിന് Al Hilal കൊടുക്കാൻ പോകുന്നത്. ആ ഹ്യൂജ് സാലറി എന്ന് പറയുന്നതിന്റെ കണക്ക് കൂടി ഫബ്രിസിയോ റൊമാനോ പുറത്തുവിടുന്നു. അതായത് Inzaghi will earn €26 million net per season as salary. 26 million euro salary അദ്ദേഹത്തിന് നെറ്റ് സാലറി ലഭിക്കാൻ പോവുകയാണ്. ഹ്യൂജ് സാലറിയാണ്. ഏതായാലും അദ്ദേഹത്തിന് ഇനീഷ്യൽ കോൺട്രാക്ട് 2027 വരെയാണ്. അതിനുള്ള എക്സ്റ്റൻഷൻ സാധ്യത കൂടി എന്ന് പറഞ്ഞാൽ അടുത്ത ഒരു വർഷത്തേക്ക് കൂടി എക്സ്റ്റെൻഡ് ചെയ്യാവുന്ന രൂപത്തിലുള്ള ഒരു കോൺട്രാക്റ്റാണ് കൊടുക്കുന്നത്. വമ്പൻ സാലറി ഓഫർ ചെയ്തുകൊണ്ട് ഇതാ സിമോൺ ഇൻസാഗിയെ Al Hilal സ്വന്തമാക്കിയിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.